ഗബ്രി ജാസ്മിനോട് കുറച്ച് മോട്ടിവേഷൻ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതെന്തായാലും നിങ്ങൾ കേട്ട് നോക്ക് കേട്ടോ. So once again welcome back to C S rockers. അപ്പോൾ എല്ലാവരും സുഖം സുഖം വിചാരിക്കുന്നു. അപ്പോൾ കാര്യത്തിലോട്ട് കടക്കാം. നീ ജയിച്ചാലും ജയിച്ചില്ലെങ്കിലും, അല്ലെങ്കിൽ ഞാൻ ജയിച്ചാലോ നീ ജയിച്ചാലോ, നീ ജയിച്ചാൽ ഞാൻ ജയിച്ചതുപോലെ തന്നെയാണ് എന്ന് ഗബ്രി. രണ്ടാമത് പറയാം, നാട്ടുകാരെന്ത് വേണേ വിചാരിച്ചോട്ടെ, ഞാൻ നിൻ്റെ കൂടെ എപ്പോഴും ഉണ്ടായിരിക്കും. എനിക്ക് നിന്നെ അറിയാം. നിന്നെ ആരൊക്കെ തള്ളി പറഞ്ഞാലും, നിൻ്റെ കുടുംബക്കാരെ വീട്ടുകാർ ആരൊക്കെ തള്ളി പറഞ്ഞാലും ഞാൻ ഉണ്ടാകും നിൻ്റെ കൂടെ. മൂന്നാമത്, ഓൾവേസ് ഞാൻ നിൻ്റെ കൂടെ കാണും, ഉറപ്പാണ്. എന്തൊക്കെ പ്രതിസന്ധികൾ വന്നോട്ടെ ഞാൻ നിൻ്റെ കൂടെ കാണും. നീ സെൽഫ് ഡിപ്പെൻഡൻ്റ് ആണ്. നിൻ്റെ ജീവിതത്തിലുള്ള തീരുമാനങ്ങളൊക്കെ നീ തന്നെ എടുക്കാനുള്ള പ്രായം നിനക്കായി. അപ്പോൾ ആര് പറയണം നീ കേൾക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞ് എൻ്റെ പൊന്നളിയാ ഗബ്രിച്ചേട്ടൻ പൊളിച്ചടുക്കുകയാണ്. നല്ല രീതിയിൽ മോട്ടിവേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെ കേൾക്കണ ജാസ്മിന് മനസ്സിലാവുന്നത് പുറത്ത് വെടിക്കെട്ടായിട്ടുള്ള പണി നമുക്കായിട്ട് കാത്തിരിക്കുന്നുണ്ട്. നല്ല രീതിയിലുള്ള പഞ്ഞിക്കിടന്ന കണ്ടന്റ് പുറത്ത് നമ്മൾ ചെയ്തു വെച്ചിട്ടുണ്ടല്ലോ മക്കളെ, ഇനി എങ്ങനെ ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടും, വീട്ടുകാർക്കും നാണക്കേടായല്ലോ എന്ന രീതിയിൽ ജാസ്മിന് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട്. ജാസ്മിൻ ഒരു കാര്യം തിരിച്ചു പറഞ്ഞിട്ടില്ല. ഗബ്രി പറയുന്നത് പുറത്ത് എന്തൊക്കെ വന്നാലും ഞാൻ നിൻ്റെ കൂടെ കാണും, നീ പേടിക്കല്ലേ എന്ന് വ്യക്തമായിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ലൈവിൽ നടന്നത്. അപ്പോൾ ഇതുപോലെ എന്തൊക്കെ നടക്കാനുണ്ട് ലൈവിൽ എല്ലാം അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഗ്രാൻഡ് ഫിനാലയുടെ ഷൂട്ടിംഗ് തുടങ്ങിയിട്ടുണ്ട്. അതിനെക്കുറിച്ചുള്ള അപ്ഡേറ്റ്സ് ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട് എൻ്റെ ചാനലിൽ. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാട്ടോ. ഷൂട്ടിംഗ് തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് ഷൂട്ടിങ്ങിൽ എന്തൊക്കെയാണ് നടക്കാൻ പോകണം, ആരൊക്കെയാണ് വരാൻ പോകുന്നത്, എന്തൊക്കെ സംഭവിക്കുന്നുണ്ട്, ആരൊക്കെ എവിക്റ്റ് ആവുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ഞാൻ ആ വീഡിയോക്കകത്ത് പറഞ്ഞിട്ടുണ്ട്. അത് കാണണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ലിങ്ക് കൊടുത്തു.